218. ജനകാദ്യാജ്ഞാനിശ്ചേ നിന്ദ്യയാഗാദികർമ്മസു ന കദാപിരതാസ്തേ സ്യു ജ്ഞാനിത്വം കവികൽപ്പിതം. 219. യാഗേഷു യൂപസ്തംഭേന മിഥിലാലങ്കൃതേതിഹ ദൃഷ്ടം പുരാണേ ജ്ഞാനീ ചേജ്ജനകോ ന തഥാ ഭവേൽ. 220. ഏകം നൃപതി ഗോത്രം വാ ഗോത്രമേകം പ്രജാസു വാ യോഗദ്വൈതമതദ്വ്യാപ്തം സമഗ്രം നഹി ദൃശ്യത്തെ. 221. സർവത്ര കർമ്മകാണ്ഡസ്യ സംപ്രചാരസ്യ കാരണം യോഗജ്ഞാനപ്രചാരസ്യ കാരണം കിം ബുധോത്തമ. ജനകൻ മുതലായ രാജാക്കന്മാർ ജ്ഞാനികളാകുന്നു എങ്കിൽ നിന്ദ്യങ്ങളായ യാഗാദി കർമ്മങ്ങളിൽ ഒരിക്കലും രമിക്കുകയില്ല. കവികൾ ആ രാജാക്കന്മാരെ ജ്ഞാനികൾ എന്ന് വർണ്ണിച്ചതാകുന്നു. കവികൾ ഈ പരിഷ്കൃത കാലത്തും സേവയ്ക്കും ലാഭത്തിനും വേണ്ടി രാജാക്കന്മാരെയും മറ്റു സമ്പന്നന്മാരെയും അതിശയോക്തി കൊണ്ട് വർണ്ണിക്കുന്നത് സാധാരണയാണ്. പുരാതന കാലങ്ങളിൽ കവികൾ മാത്രമേ അങ്ങനെ ചെയ്തിരുന്നുള്ളൂ. ഇക്കാലത്ത് പത്രാധിപന്മാരിൽ ചിലരും അപ്രകാരം ചെയ്യുകയാൽ പരമാർത്ഥം മനസ്സിലാക്കുവാൻ പരമയോഗ്യന്മാർക്കും പ്രയാസമായി തീരുകയും അസത്യം സത്യമായിട്ടും സത്യം അസത്യമായിട്ടും അനർത്ഥങ്ങൾ നേരിടുന്നു. യാഗങ്ങളിൽ യൂപസ്തംഭം കൊണ്ട് ജനകരാജ്യം അലങ്കൃതമായിരിക്കുന്നുവെന്ന് പുരാണങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. കഷ്ടം. അപ്പോൾ എത്ര യാഗം കഴിച്ചിരിക്കണം, എത്ര പശുഹിംസ ചെയ്തിരിക്കണം. ജനകരാജൻ ജ്ഞാനിയാണെങ്കിൽ ഇങ്ങനെ വരുമോ? രാഗാദ്യവയവോപേത ഇത്യാദി പ്രമാണങ്ങൾ കൊണ്ട് മനപ്പശുവിനെ നിഗ്രഹിക്കുന്നതാണ് നിർവാണ പൂജ യാഗം എന്ന് ഹിന്ദുമത ജ്ഞാന സിദ്ധാന്തത്തെ ജനകൻ അറിയുമെങ്കിൽ അനേക അനാഥ പ്രാണിഹിംസകളെ ചെയ്യുമോ? ഇല്ല. ഒരു രാജവംശത്തിലോ പ്രജകളിൽ ഒരു കുടുംബത്തിലോ യാഗമോ അദ്വൈതമോ മുഴുവൻ വ്യാപിച്ചു കാണപ്പെടുന്നില്ല. സർവരിലും രാജാക്കന്മാരിലും പ്രജകളിലും കർമ്മകാണ്ഡം വ്യാപിക്കുവാൻ കാരണമെന്താണ്? യോഗജ്ഞാനം വ്യാപിക്കാതെ ഇരിപ്പാൻ കാരണമെന്താണ്? അന്നുള്ള രാജാക്കന്മാർ കർമ്മകാണ്ഡ തൽപരന്മാരായതുകൊണ്ടും യോഗജ്ഞാന രഹസ്യം അറിയാത്തതുകൊണ്ടുമെന്ന അഭിപ്രായം. തദവോപപദ്യതി, അതിനെ തന്നെ ഉപാദിക്കുന്നു. 222. നാനാജാതിമതാചാര പരാഹൈന്ദവ ഭൂപുജ തഥൈവ തൽപ്രജാസന്യഥാ രാജാ തഥാ പ്രജാ. 223. ഹിരണ്യാസുരകാലേതു ഹിരണ്യായ നമോ നമഃ ഇതി പ്രായോ ജപന്തി സ്മ യഥാ രാജാ തഥാ പ്രജാ.
നാനാജാത്യാചാരങ്ങളിലും നാനാ മത ആചാരങ്ങളിലും ശ്രദ്ധയോടുകൂടിയവരായിരുന്നു ഹിന്ദു രാജാക്കന്മാർ. അപ്രകാരം തന്നെ അവരുടെ പ്രജകളും നാനാജാതി മതാചാര തൽപരന്മാരായി. അതുകൊണ്ട് യഥാ രാജ തഥാ പ്രജ എന്ന വാക്യം പണ്ടേ ഉണ്ടായത്. ഹിരണ്യാസുരന്റെ കാലത്തിൽ ഹിരണ്യായ നമ എന്ന് ബഹുമാർ ജപിച്ചു. രാജ എപ്രകാരമോ പ്രജകളും അപ്രകാരം. 224. അശക്താമാദൃശസ്തദ്വദശക്താനഹി ഭൂഭുജഃ ആജ്ഞാധനാദിസമ്പത്യ ശക്തജ്ഞാന പ്രചാരണേ. ജ്ഞാനത്തെ പ്രചരിപ്പിക്കുവാൻ എന്നെപ്പോലെയുള്ളവർ ശക്തന്മാരാകുന്നു. രാജാക്കന്മാർ ശക്തന്മാരാകുന്നു. അവർ ആജ്ഞാധനാദി സമ്പത്തിയുള്ളവരാണ്. രാജാക്കന്മാർ നികുതി മുതലായവ കയറ്റുകയോ മറ്റു വല്ലതോ എന്തു തന്നെ ചെയ്താലും പ്രജകൾ അക്കാലത്ത് അനുസരിക്കും. അതുകൊണ്ടല്ലയോ ദ്വിജശുശ്രൂഷ ശൂദ്രർക്ക് ചെയ്തുകൂടൂ എന്ന നിയമവും അത് തെറ്റിക്കുന്ന ശൂദ്രവധം, അനേക തരത്തിലുള്ള ക്രൂരശിക്ഷകൾ, ചിത്രവധം, ഉടന്തടിച്ചാട്ടം, നരബലി മുതലായവ അന്യായ നിന്ദ്യകർമ്മങ്ങളും ബഹുകാലം നിന്നത്. ആ സ്ഥിതിക്ക് യോഗജ്ഞാന ആനന്ദ പദവിയെ അനായാസന രാജാക്കന്മാർക്ക് ലോകം മുഴുവനും പരത്താമല്ലോ. അങ്ങനെ ചെയ്യാതെ കർമ്മകാണ്ഡത്തെ സർവത്ര പരത്തിയതുകൊണ്ട് കപടപ്രമാണമിശ്രമായ യോഗജ്ഞാനസാരത്തെ അറിയാതെ കർമ്മികൾ എന്ന് മാത്രമേ തെളിയുന്നുള്ളൂ. 225. യദ്യസ്തി ധനപുഷ്ട്യാദി മമ നാനാമതാതുരാഃ ആനന്ദമതസന്തുഷ്ടാ ഭവേയുരചിതാദൃഢം. എനിക്ക് ധനപുഷ്ട്യാദിയുണ്ടെങ്കിൽ നാനാമതങ്ങളാകുന്ന വ്യാധികളിൽപ്പെട്ട് കിടക്കുന്ന ജനങ്ങൾ കാലതാമസം കൂടാതെ ആനന്ദസന്തുഷ്ടന്മാരായി തീരും നിശ്ചയം. എൻ്റെ പല ശിഷ്യന്മാർ ഉപജീവനത്തിനു വേണ്ടി കൊളംബ് മുതലായ ദൂരദേശങ്ങളിൽ ചെന്ന് താമസിക്കുന്നുണ്ട്. അവർ ആനന്ദമത ഗ്രന്ഥങ്ങളിലുള്ള അനിതര സാധാരണ യുക്തികളെയും അനുഭവങ്ങളെയും പറയുന്നത് കേട്ട് പല സാരഗ്രാഹികളും ആനന്ദമത ഗ്രന്ഥങ്ങൾ തമിഴിലോ ഇംഗ്ലീഷിലോ മറ്റോ തർജ്ജമ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും തർജ്ജമ ചെയ്യണമെന്ന് ഇതിൽ എനിക്ക് എഴുതുകയും ചെയ്യുന്നു. ഞാൻ എന്തു ചെയ്യും? ധനപുഷ്ടി ഇല്ലായികയാൽ ഇതര ഭാഷകളിൽ തർജ്ജമ ചെയ്യിപ്പിച്ച് പ്രസിദ്ധം ചെയ്യുവാനോ ആനന്ദമത തത്വത്തെ മനസ്സിലാക്കി ചിലരെ ദിക്കുകളിൽ പ്രശംസിപ്പാൻ അയപ്പാനോ മറ്റോ കഴിഞ്ഞിട്ടില്ല. 226. യോഗിനാം സിദ്ധയസന്ധിത്വം യോഗീ സിദ്ധിവി കുരു പ്രചാരണം തവാനന്ദമതസ്യ യതി പൃച്ഛതി. 227. യോഗാദീശാരാധനാച്ച സിദ്ധി സ്യാദിതി വാങ്മൃഷ വശീകർത്തും തഥാ പ്രോക്തം മതകാരൈർജനാനഹോ. യോഗികൾക്ക് സിദ്ധികൾ അണിമാദ്യ അഷ്ടസിദ്ധികളുണ്ട്. നിങ്ങൾ യോഗിയാണ്, സിദ്ധികൾ കൊണ്ട് നിങ്ങളുടെ ആനന്ദമതത്തെ പ്രചരിപ്പിക്കുമെന്ന് ചോദിക്കുന്നുവെങ്കിൽ യോഗം കൊണ്ടും ഈശ്വരാരാധന കൊണ്ടും സിദ്ധിയുണ്ട് എന്ന വാക്ക് കളവാണ്. മതാചാര്യന്മാർ ജനങ്ങളെ വശീകരിപ്പാൻ വേണ്ടി അപ്രകാരം പറഞ്ഞതാകുന്നു കഷ്ടം.
228. സിദ്ധയസന്ധി ചേദ്യോഗം ജ്ഞാനഞ്ചാത്ര പ്രചാരയേൽ അപ്രചാരണമൂലന്തു സിദ്ധ്യഭാവോ ന സംശയ. സിദ്ധികളുണ്ടെങ്കിൽ യോഗത്തെയും ജ്ഞാനത്തെയും ഈ ലോകത്തിൽ പരത്തുമായിരുന്നു. പരത്താതിരിക്കാനുള്ള കാരണം സിദ്ധിയില്ലായ്മയാകുന്നു, സംശയമില്ല. 229. ഈശുത്തേനൈവ സർവൈക്യം കർത്തും ശക്തസ സിദ്ധിമാൻ ഹിന്ദുനാമപി യോക്തൃത്വോ കസ്മാശക്തോ ന കഥ്യതാം. 230. ക്രിസ്തുരപ്യാത്മശത്രുസ്താ ഈശ്വീകർത്തും ന ശക്തിമാൻ ആസംശയൽ സിദ്ധയത്തസ്യ ദീപവസ്യുസുഹൃത്തമാ. ഈശിത്വമെന്ന സിദ്ധി കൊണ്ട് തന്നെ സർവമതക്കാരെയും ഐകമത്യത്തിലിരുത്തുവാൻ കഴിയുന്ന സിദ്ധൻ ഹിന്ദുമതത്തെ കൂടി യോജിപ്പിക്കാൻ ശക്തനാവാഞ്ഞത് എന്തുകൊണ്ടാണ് പറയുവിൻ? ഈശിത്വമെന്ന സിദ്ധിയുടെ ശക്തി അല്പം പറയാം. ഈശിതാച ശക്തീനാം ഭൂതഭൗതികാനാം സ്വേച്ഛയാ പ്രേരണം എന്ന യോഗസാര സംഗ്രഹം. അർത്ഥം: പഞ്ചഭൂതങ്ങളെയും പഞ്ചഭൂതമയമായ മനുഷ്യാദി സർവ്വജീവലോകത്തെയും പർവ്വതാദി സ്ഥാവര വസ്തു സമൂഹത്തെയും തന്റെ ഇച്ഛ പോലെ നടത്തുവാൻ കഴിയുന്ന സിദ്ധിയാണ് ഈശിത്വം. ഈ സിദ്ധൻ സൂര്യചന്ദ്രന്മാരുടെ തെക്ക് വടക്ക് സഞ്ചരിക്കുവിൻ എന്ന് കൽപ്പിച്ചാൽ അവർ അങ്ങനെ സഞ്ചരിക്കും. മാരുതൻ അല്ലെങ്കിൽ കാറ്റ് പടിഞ്ഞാറോട്ടടിക്കുന്നെങ്കിൽ കിഴക്കോട്ടടിക്കട്ടെ എന്ന് കൽപ്പിച്ചാൽ അങ്ങനെ ചെയ്യും. മതിച്ചുഓടുന്ന ആനയോട് അവിടെ നിൽക്ക് എന്ന് കൽപ്പിച്ചാൽ അവന്റെ അരികിൽ ചെന്ന് അനങ്ങാതെ നിൽക്കും. ഇങ്ങനെ സർവരെയും സർവത്തെയും നടത്തിക്കാം. ഇങ്ങനെയുള്ള സിദ്ധന്മാർ ഹിന്ദുമതത്തിൽ പലരും ഉണ്ടായിരുന്നിട്ടും ജാത്യാവിരുദ്ധ കീരി പാമ്പുകളെപ്പോലെ ജാതിഭേദത്താൽ കലഹിക്കുന്ന ഹിന്ദുക്കളെ യോജിപ്പിക്കാത്തത് എന്താണ്? മതഭേദത്താൽ കലഹിക്കുന്ന സർവലോകത്തെ യോജിപ്പിക്കാത്തത് എന്തുകൊണ്ടാണ്? യോജിപ്പിക്കുവാൻ തക്ക യുക്തിയും അനുഭവങ്ങളും അടങ്ങിയ ഒരു ഗ്രന്ഥം കൂടി എഴുതിയിടാഞ്ഞത് എന്താണ്? മറ്റുള്ള മഹാസിദ്ധികളെയും എടുത്തെഴുതി ഞാൻ ഗ്രന്ഥം വലുതാക്കുന്നില്ല. എൻ്റെ ആനന്ദവിമാനത്തിൽ സിദ്ധികളെ വിസ്തരിച്ച് ഖണ്ഡിച്ചിട്ടുമുണ്ട്. അത് വായിച്ചാൽ സിദ്ധി പണ്ട് കാണിച്ചു, ഇന്നും ചിലർ കാണിക്കുന്നുണ്ടെന്ന് പറയുന്നത് കൺകെട്ട്, ഇന്ദ്രജാലം മുതലായ കള്ളവിദ്യ കൊണ്ടാണെന്ന് ബോധ്യം വരും. ക്രിസ്തുവും തൻ്റെ ശത്രുക്കളെ വശീകരിപ്പാൻ ശക്തനായില്ല. ക്രിസ്തുവിന് സിദ്ധികളുണ്ടായിരുന്നെങ്കിൽ ക്രിസ്തുവിൻ്റെ ശത്രുക്കൾ ക്രിസ്തുവിനെ ഉറ്റ ബന്ധുക്കളായി തീരുമായിരുന്നു. സിദ്ധികളിൽ ഭ്രമിക്കാത്തവരും സ്വാധീനപ്പെടാത്തവരുമായ സംസാരികൾ ലോകത്തിലില്ല. ഇല്ലാത്ത ജാതിഭേദങ്ങളിലും മതഭേദങ്ങളിലും ഭ്രമിച്ച് ദുഃഖിക്കാതെ ഇരിപ്പാൻ കൂടി സിദ്ധന്മാരും ഇവരുടെ ഈശ്വരനും ഒരു സിദ്ധി കൊടുക്കുന്നില്ല. ഈ സിദ്ധന്മാർക്കും ഈശ്വരനും കൊടുപ്പാൻ കഴിയാത്ത സിദ്ധിയെ നമ്മുടെ സിദ്ധഗ്രന്ഥങ്ങൾ ബഹുപേർക്ക് കൊടുത്തിരിക്കുന്നു. ആനന്ദ സോപാനം ഒന്ന് വായിച്ചു നോക്കുവിൻ. എന്നാൽ ഇതാണ് പരമാർത്ഥത്തിലുള്ള ആനന്ദസിദ്ധി. മറ്റുള്ളതെല്ലാം ദുഃഖത്തെ നൽകുന്ന സിദ്ധികളാണെന്ന് അറിയാം. 231. ജിത്വാ ജരാം മൃതിശ്ചാത്ര ജീവേദാചന്ദ്രതാരകം ഇത്യാദ്യുക്തിം മൃഷാ യസ്മാ തഥാ കോപി ന വിദ്യതേ. ജരാമരണങ്ങൾ കൂടാതെ ആചന്ദ്രതാരകം ലോകമുള്ള കാലം മുഴുവൻ ജീവിച്ചിരിക്കുമെന്ന് പറയുന്നതും അസത്യമാണ്. എന്തുകൊണ്ടെന്നാൽ അങ്ങനെ ഒരുവനും ഇരിക്കുന്നില്ല.
232. ജ്ഞാനീ ചേ നൃപതിർജ്ഞാനം പ്രജാഭ്യോ ദാതുമർഹതി ഭവേൽ രാജ്യം ജ്ഞാനമയം യഥാ രാജാ തഥാ പ്രജ. 233. അശോക നൃപതേ രാജ്യഭാരേ ബുദ്ധമതം ഭുവി പ്രജാസമാചരം തസ്യ യഥാ രാജാ തഥാ പ്രജാ. രാജാവ് ജ്ഞാനിയാണെങ്കിൽ പ്രജകൾക്ക് ജ്ഞാനത്തെ കൊടുപ്പാൻ അർഹനാകുന്നു. രാജ്യം വളരെ ജ്ഞാനമുള്ളതായി ഭവിക്കും. രാജാവ് എപ്രകാരമോ അപ്രകാരം പ്രജകളും. അശോക നൃപതിയുടെ രാജ്യഭരണകാലത്ത് ബുദ്ധമതത്തെ അദ്ദേഹത്തിന്റെ പ്രജകൾ വഴിപോലെ ആചരിച്ചു. യഥാ രാജ തഥാ പ്രജ എന്നല്ലയോ. പശ്യതാംഗ്ലേയ ഭരണാൽ തൽഭാഷാനീതി കോവിദാഹ ഭാരതീയ സ്വവേദാദീൻ വിസ്മരന്ത പഠന്തിതാം. ഏവം ദൃഷ്ടാന്തപൂർവം സദ്വിചാരക്രിയതേ യതി രാജാനകർമ്മിണ സർവേ ജ്ഞാനിത്വം കവികൽപ്പിതം. നോക്കുക, ഇംഗ്ലീഷ് രാജ്യഭരണം ഹേതുവായിട്ട് ഇന്ത്യക്കാരെല്ലാവരും ഇംഗ്ലീഷ് ഭാഷാരീതിയിൽ പണ്ഡിതന്മാരായി തങ്ങളുടെ വേദശാസ്ത്രാദികളെ കൂടി മറന്ന് ഇംഗ്ലീഷ് ഭാഷയെ പഠിക്കുന്നു. ഇങ്ങനെ ദൃഷ്ടാന്തപൂർവം അനുഭവപൂർവം ആലോചിക്കുന്നുവെങ്കിൽ രാജാക്കന്മാരെല്ലാം കർമ്മികൾ, അല്പജ്ഞാനികൾ എന്ന് കവികളാൽ കൽപ്പിക്കപ്പെട്ടതാകുന്നു. 236. അവിചാരാച്ഛന്ന യോഗജ്ഞാനഭാവാച്ച മാനുഷൈ കവിപ്രശംസയാവേഷൈർയോഗി ജ്ഞാനീതി ഗണ്യതേ. ആലോചിക്കാത്തത് കൊണ്ടും മറക്കപ്പെട്ട യോഗത്തെ അറിയാത്തത് കൊണ്ടും കവികൾ പ്രശംസിക്കുന്നത് കൊണ്ടും വേഷങ്ങൾ കൊണ്ടും യോഗിജ്ഞാനി എന്ന് ജനങ്ങൾ ഗണിക്കുന്നതാകുന്നു. 237. സിദ്ധഗീതാശ്രവണതോ ജനകോ ജ്ഞാന്യഭൂതിഥി പ്രമാണം തൂപപന്നം ന ഇതിൽ കർമ്മഭീസ്ഫുടം. സിദ്ധഗീതാ ശ്രവണം കൊണ്ട് ജനകരാജാവ് ജ്ഞാനിയായി എന്ന പ്രമാണം യുക്തമല്ല എന്ന് ജനകന്റെ കർമ്മങ്ങൾ കൊണ്ട് സ്പഷ്ടമായി. 238. ജ്ഞാനിനാം ദുർലഭാനാന്തു മതം ധിക്കുർവതേ നൃപാഹ ഭൂരിപക്ഷമുപാശ്രിത്യ കോടിനാം കർമ്മിണാമഹോ. വസിഷ്ഠാദിജ്ഞാനിമതം ധികൃതം ഭൂരിപക്ഷകൈ ജാതി വിഗ്രഹപൂജാതി വസിഷ്ഠദീർവിഗർഹിതം. തഥാ യതി സ്വീകൃതം തൽ ജ്ഞാനാഭാവേന ഹിന്ദവ നാനാജാത്യാദികലഹാന്ന ഭാവേയുർഹതാശയാ. രാജാക്കന്മാർ കോടി കോടി കർമ്മികളുടെ ഭൂരിപക്ഷത്തെ പിടിച്ച് ദുർലഭമായ ജ്ഞാനിമതത്തെ ധിക്കരിക്കുന്നു. ജാതിഭേദ വിഗ്രഹ ആരാധനാദികർമ്മം വസിഷ്ഠാദികളാൽ നിന്ദിക്കപ്പെട്ടതാണ്. ഭൂരിപക്ഷാനുസാരികൾ വസിഷ്ഠാദിജ്ഞാനിമതത്തെ ധിക്കരിച്ചു കളഞ്ഞു. അക്കാലത്ത് ജ്ഞാനിമതത്തെ സ്വീകരിച്ചിരുന്നെങ്കിൽ ജ്ഞാനമില്ലാത്ത ഹിന്ദുക്കൾ നാനാജാതി നാനാദേവോപാസനാദി കർമ്മങ്ങൾ എന്നിവയാൽ കലഹിച്ച് കെട്ടുപോകുകയില്ല. വസിഷ്ഠാദിജ്ഞാനികൾ ജാതിഭേദ വിഗ്രഹാരാധനകളെ ഖണ്ഡിച്ച പ്രമാണങ്ങൾ ഞാൻ എൻ്റെ മോക്ഷപ്രതിപാദ്യ ഗ്രന്ഥങ്ങളിൽ വളരെ എടുത്തു ചേർത്തിട്ടുണ്ട്. എങ്കിലും ഇവിടെ ഒന്ന് ഉദാഹരിക്കുന്നത് ഉചിതമായിരിക്കും. വാസിഷ്ഠം. കാലം യജ്ഞതപോദാന തീർത്ഥദേവാർച്ചന ഭ്രമൈ ചിരമാതിശതോപേതാ ക്ഷപയന്തി മൃഗാ ഇവ സ്വസ്വവർണാശ്രമാചാര നിരതാ സർവമാനവാ ന ജാനന്തി പരം ധർമ്മം വൃഥാ നശ്യന്തി ഡാംഭികാ എന്ന് വിഷ്ണു ഭഗവാൻ. അർത്ഥം: യാഗം, തപസ്, ദാനം, തീർത്ഥാടനം, ബിംബാരാധനം എന്നിവയിൽ ഭ്രമിച്ച് അനേക മനോവ്യഥയോടുകൂടി ചിരകാലമായി ജനങ്ങൾ മൃഗങ്ങളെപ്പോലെ കാലം കഴിച്ചു കൂട്ടുന്നു. അവനവന്റെ ജാതികളിലും ആശ്രമങ്ങളിലും ഉള്ള ആചാരങ്ങളിൽ ആസക്തന്മാരായ സർവമർത്യന്മാരും മോക്ഷധർമ്മത്തെ അറിയുന്നില്ല. ഡാംഭികന്മാരായി വെറുതെ നശിച്ചു പോകുന്നു.